കൂട്ടുകാർ, നമ്മുടെ ചന്ദ്രകാന്തം ഒടുവിൽ നമ്മുടെ nandha തന്നെ വഴിയൊരുക്കുമോ നമ്മുടെ അർജുനും പിങ്കിയും പിരിയാനായിട്ട്? കാരണം വേറൊന്നുമല്ല, നമ്മുടെ നയനയാണ് കൂട്ടിപ്പിടിച്ചിരിക്കുന്നത്. നയനയുടെ ആ ഒരു ചതി ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും. നമ്മുടെ nandha വന്നിങ്ങനെ പറയുന്നുണ്ട് അവരെ ഒന്നിപ്പിക്കുക എന്നതായിരിക്കണം ലക്ഷ്യമെന്ന്. പക്ഷെ nandha പോയതിനു ശേഷം നമ്മുടെ നയന പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അവരെ പിരിക്കാനായിരിക്കും എൻ്റെ ലക്ഷ്യമെന്ന് നമ്മുടെ നയന പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ നന്ദയ്ക്ക് കൂട്ടുപിടിച്ച ആള് നയനയെ തെറ്റിപ്പോയി. nandhaയുടെ ആ ഒരു തീരുമാനം തെറ്റി. അവിടെ നയന എന്താ പറയാ, നമ്മുടെ അർജുനെയും പിങ്കിയെയും ചതിക്കുകയാണ്, നമ്മുടെ നന്ദയും ചതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ നന്ദയൊക്കെ ആണെങ്കിൽ നമ്മുടെ നയനയെ ഭയങ്കര വിശ്വാസമാണ്. അപ്പൊ നയന ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ 2 ദിവസം അവനെ ജോഗിങ്ങിന് വിളിച്ചുകൊണ്ട് പോകും, പിന്നെ മൂന്നാം ദിവസം പിങ്കി തന്നെ അവനെ വിളിച്ചുകൊണ്ട് വെക്കോളും, ഇതാണ് എന്റെ പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയോട് വലിയ കാര്യത്തിന് പറയുന്നൊക്കെയുണ്ട്. പക്ഷേ ആ ഉള്ളിലത്തെ ലക്ഷ്യം വേറെയാണെന്നുള്ളത് nandha പിന്നീടായിരിക്കും അറിയുന്നത്. എന്തായാലും നമ്മുടെ അർജുനും പിങ്കിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ഇഷ്ടം അവർ തന്നെ മനസ്സിലാക്കി തുറന്നു പറഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും അല്ലേ? ഈ നയന എന്നുള്ളൊരു ബാധയെ എങ്ങനെ ഇന്ത്യവരത്തിൽ നിന്ന് ഒഴിപ്പിക്കാമെന്നതായിരിക്കും പിന്നീട് നമ്മുടെ നന്ദയുടെ ആ ഒരു ലക്ഷ്യം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ പവിത്ര ആ ഒരു സ്റ്റെപ്പിൽ ഇങ്ങനെ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പിങ്കി പറഞ്ഞിട്ടാണോ ആര് പറഞ്ഞിട്ടാണെന്ന് അറിയില്ല. ഇനി നയനയെ വീഴ്ത്താൻ നമ്മുടെ പിങ്കി പറഞ്ഞ നിർദ്ദേശപ്രകാരമാണോ, ആരായിരിക്കും ആ എണ്ണയിൽ ചവിട്ടി വീഴാൻ പോകുന്നത്? ഇനി അർജുൻ തന്നെ ആയിരിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.